അനന്തപുരിയുടെ ദേശീയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യമായിട്ട് കാണുന്നത്. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ ഭഗവതിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. അടുപ്പിന് സമീപം ഗണപതിക്കായിട്ട് അവൽ, മലർ, പഴം എന്നിവയും കൂടെ വയ്ക്കുന്നുണ്ട്. വഴിപാട് പൊങ്കാല പായസത്തിൻ്റെ കൂടെ വെള്ള നിവേദ്യം, തെരളി, മണ്ടപ്പുറ്റ് എന്നിവയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൊങ്കാല തിളച്ച് മറിയുന്നത് കിഴക്കോട്ടായാൽ പ്രാർത്ഥനാ സാഫല്യം, വടക്കോട്ടായാൽ താമസം വരും, പടിഞ്ഞാറ് വളരെയധികം ബുദ്ധിമുട്ട്, തെക്കോട്ട് ദുരിതവും ക്ലേശവും മാറിയിട്ടില്ല എന്നാണ് അർത്ഥം. പിന്നെ പൊങ്കാല ഇടാനായിട്ട് ഞാൻ മൂന്ന് ദിവസത്തെ വ്രതമാണ് നോറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ പായസം ആണ് ഉണ്ടാക്കുന്നത്. പായസത്തിലും എല്ലാ ഐറ്റംസും നമുക്കിടാൻ പറ്റത്തില്ല. ശർക്കര, ഏലക്കായ, മുന്തിരി, നെയ്യ്, തേങ്ങ, പിന്നെ പഴം, ഇത്രയുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പായസം ആയതിനു ശേഷം അമ്പലത്തിൽ നിന്ന് ഇനി പോറ്റി വന്ന് തളിക്കും. അതിന് ശേഷമാണ് നമ്മുടെ പൊങ്കാല സമർപ്പണം പൂർണ്ണമാവുന്നത്. പിന്നെ ഞങ്ങളിതൊക്കെ ആയതിനു ശേഷം ജസ്റ്റ് തൊട്ടടുത്ത് എല്ലാവരും പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. കാരണം പോറ്റി വന്ന് തളിക്കുന്നത് ഒരു ഒന്നര രണ്ട് മണിയായതിനു ശേഷമാണ് തളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. Thank you.